Preload adjustable suspension ആണ്. ഇത് നമ്മുടെ പ്രീമിയം, നമ്മുടെ സ്ട്രെല്ല് പറയുന്ന പോലെ നിൽക്കും. ഇതിനുള്ളിലായിട്ടാണ് തായ്ലൻഡിൻ്റെയും ഇന്ത്യയുടെയും സ്പീഡ് Shimanoയുടെ ഗിയർ സിസ്റ്റം. അത്യാവശ്യം പ്രീമിയം ബൈക്സിൽ മാത്രം കണ്ടിട്ടുള്ള ഫീച്ചേഴ്സുമായിട്ട് 2021 ലേറ്റസ്റ്റ് എഡിഷൻ ഇറങ്ങിയിട്ടുള്ള ഒരു Thailand made സൈക്കിളിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. Welcome back to OMgvlogs, it's me Renju and straight to the video. അപ്പോൾ ദേ ഇതാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ വന്നിട്ടുള്ള സൈക്കിൾ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, പെട്ടെന്ന് വിചാരിക്കും എന്താണ് പ്രീമിയം ബൈക്സിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഈ ഒരു സൈക്കിളിൽ നിന്നല്ലേ. ഇതിന് ആക്ച്വലി ഒരു 21,000 അറൗണ്ട് 21K rate ആയിട്ടുള്ള ഒരു സൈക്കിളാണ് കേട്ടോ. ഇത് തായ്ലൻഡ് മെയ്ഡാണ്. അത് നമുക്കിവിടെ കാണാം. തായ്ലൻഡിൻ്റെയും ഇന്ത്യയുടെയും ഫ്ലാഗും കാര്യങ്ങളും ഒക്കെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഈ ഒരു സൈക്കിളിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇതാണ് ഈ ഒരു സൈക്കിളിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫ്രണ്ടിൽ നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ ഈ ഒരു റിഫ്ലക്ടർ ആയിരിക്കും കണ്ണിൽ പെടുന്നത്. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ള ഒരു റിഫ്ലക്ടറാണ് കേട്ടോ. അതുപോലെ നൈസ് ഒരു ബെല്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ദേ ഫ്രണ്ടിലെ രണ്ട് ഗിയർ ഉണ്ട്, ഫ്രണ്ടും റിയർ ഗിയറും. അത് രണ്ടും Shimanoയുടെയാണ് കേട്ടോ. Shimanoയുടെ ഈ സെയിം 21 സ്പീഡ് ഗിയർ സിസ്റ്റം ഉള്ള ഒരു സൈക്കിൾ ഞാൻ നേരത്തെ ഒരു 5 ഇയർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്കാ നല്ല കംഫർട്ടുള്ള ഒരു ഗിയർ സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇതിൻ്റെ മെയിൻ എടുത്തു പറയേണ്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സസ്പെൻഷനാണ്. ഇത് preload adjustable suspension. ഇത് നമ്മുടെ പ്രീമിയം ബൈക്സിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നോർമൽ ബൈക്സിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ഐറ്റമാണിത്. അപ്പോൾ നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സസ്പെൻഷൻ ജസ്റ്റ് ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷോക്ക് അനങ്ങത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഗിയർ സിസ്റ്റം വരുന്നത്. ഇതിൻ്റെ റിയർ ഗിയർ സിസ്റ്റമാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഗിയർ സിസ്റ്റമാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 21 7x3 21 speed Shimanoയുടെ ഗിയർ സിസ്റ്റവും കാര്യമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു റിമ്മും അതുപോലെ ടയറും നല്ല ക്വാളിറ്റി ഉള്ള ടയറാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ടയറും ഒക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്കിതിന് ഡ്യുവൽ ഡിസ്ക് അവൈലബിൾ ആണ് കേട്ടോ. അതാണ് വേറൊരു ഫീച്ചർ. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഡ്യുവൽ ഡിസ്ക് വരുന്ന വേറൊരു മോഡലില്ല. അപ്പോൾ ഇതിന് നല്ല അത്യാവശ്യം നല്ല ബൈറ്റുള്ളൊരു ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസ്ക് ബ്രേക്ക് എന്ന് പറയുന്നത്. അതുപോലെ റിയറിലോട്ട് നോക്കുകയാണെങ്കിൽ റിയറിലും നമുക്ക് ആ സെയിം ഫ്രണ്ടിൽ കണ്ട സെയിം ഡിസ്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ബ്രേക്കിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ബൈറ്റുള്ള ബ്രേക്കിംഗ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നോർമൽ സ്റ്റാൻഡും ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ പ്രീമിയം സൈക്കിൾസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പ് റിമ്മൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ടയറിൽ തന്നെ രണ്ട് റിഫ്ലക്ടറും നമുക്ക് കാണാം. നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ സ്ട്രെല്ല് പറയുന്ന പോലെ നിതംബങ്ങൾക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സീറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനൊരു ജെൽ സീറ്റിൻ്റെ ആവശ്യം ഇനി ഇല്ല. നല്ല കംഫർട്ടുള്ള ഒരു സീറ്റാണ്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു സീറ്റ് തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീറ്റിൻ്റെ അടിയിലായിട്ട് നമുക്ക് ചെറിയൊരു റിഫ്ലക്ടറും കാണാം, റെഡ് കളറ്. ഇപ്പോൾ നമ്മൾ ഹാൻഡിൽ ബാറിലോട്ട് വരികയാണെങ്കിൽ ഹാൻഡിൽ ബാറിലാണ് ഇതിൻ്റെ ഗിയർ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ്. അതുപോലെ ദേ I love my bike എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് ഒക്കെ കൊടുത്ത നൈസായിട്ടുള്ളൊരു ബെല്ലും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ 3 ഗിയർ, അത് ഫ്രണ്ട് ഗിയറിൻ്റെ അഡ്ജസ്റ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ റിയർ ഗിയറിൻ്റെ അഡ്ജസ്റ്റ് ഈ റൈറ്റ് സൈഡിലാണ്. ഇതിൻ്റെ ബ്രേക്ക് കേബിൾസ് ഒന്നും വെളിയിലോട്ട് ഓവറായിട്ട് കാണാത്ത രീതിയിലാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്രേക്കിൻ്റെ സിസ്റ്റം മാത്രമേ ഈ ഒരു ഫ്രെയിമിൻ്റെ അടിയിൽ കൂടെ പോകുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇതിനുള്ളിലായിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണാൻ സാധിക്കും, ഇതിനുള്ളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ്. ബോട്ടിൽ ഹോൾഡർ വെക്കാൻ സാധിക്കുന്ന രണ്ട് സ്ക്രൂവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലൂസ് ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് ബോട്ടിൽ ഹോൾഡറിൻ്റെ ആ ഒരു ഹോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലൊക്കെ വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ഒരു കാര്യമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ലോക്കും ഒക്കെ നമ്മൾ ജസ്റ്റ് എല്ലാവരും നമ്മൾ ഈ ഒരു പോർഷനിലായിരിക്കും അല്ലെങ്കിൽ ഈ സീറ്റിൻ്റെ അടിയിലായിരിക്കും അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. ഇത് ലോക്ക് വെക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു പാർട്ട് തന്നെ ഉണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. അതുപോലെ നമ്മുടെ ബൈക്സിൻ്റെയൊക്കെ സെയിം ഒരു ടയർ കാറ്റടിക്കുന്ന ആ ഒരു രീതിയൊക്കെ കേട്ടോ, അങ്ങനെ പറയാൻ സാധിക്കും. ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പഴയ ആ ഒരു വാൽ ട്യൂബ് ആ ടൈപ്പൊന്നും അല്ല വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതേ അപ്പോൾ ഇതാണ് ഇതിൻ്റെ preload adjustable suspension കേട്ടോ. ഇതിപ്പം ലോക്കല്ല, ഇത് അൺലോക്കാണ്. ഇതിപ്പോൾ ലോക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ സസ്പെൻഷൻ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാം. ഇതേ ഈ സസ്പെൻഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളിത് ലോക്ക് ചെയ്യാണ് അടുത്ത. അപ്പോൾ ഇത് ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ലോക്കാകും കേട്ടോ. ഇപ്പോൾ ലോക്ക് വീണിട്ടുണ്ട്. ഇനി നമ്മൾ എത്ര ശ്രമിച്ചാലും ഇത് അനങ്ങത്തില്ല കേട്ടോ. ഇതിപ്പോൾ സാധാ ഒരു സൈക്കിളിൻ്റെ കൂട്ട് തന്നെയായി. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. നമ്മൾ ഓഫ് റോഡ് ഒക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഗുണമുള്ളൊരു ഫീച്ചറാണിത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ഒരു സൈക്കിളിൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു സൈക്കിള് നമ്മുടെ വിഷുചേട്ടൻ്റെ കേട്ടോ. അപ്പോൾ വിഷുചേട്ടൻ എന്താണ് ഈ ഒരു സൈക്കിൾ എടുക്കാൻ കാരണം? കാരണം Thailand made, നിങ്ങൾ കുറേ അന്വേഷിച്ച് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വിലയ്ക്ക് ഈ ഒരു സാധനം എടുക്കാൻ കാരണം?
ഇപ്പോഴത്തെ ഒരു ലോക്ക്ഡൗൺ അവസ്ഥയിൽ സൈക്കിൾ ഒത്തിരി അന്വേഷിച്ചായിരുന്നു. അപ്പം നമ്മളൊരു 3-4 മാസത്തെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു ഇതാണ് സൈക്കിള്.
അപ്പോൾ അതാണ് ഈ ഒരു സൈക്കിൾ എടുക്കാനുള്ള ഒരു കാരണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ വിഷുചേട്ടനുണ്ട്, അതുപോലെ തന്നെ യദുവും ബിബിനും എല്ലാവരും ഉണ്ട് കേട്ടോ. ബിബിൻ എല്ലാ വീഡിയോയ്ക്കകത്തുള്ളതാണ്. അതുപോലെ അജയും നമ്മുടെ വിഷുചേട്ടനുണ്ട് കേട്ടോ. വിഷുചേട്ടൻ മെയിനാണ്, ക്യാമറാമാനാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീഡിയോ. നെക്സ്റ്റ് ഇനി ഒരു കിടിലം വ്ളോഗ് കാണുന്നവരേക്കും ബൈ.